ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S Nature World സ്വാഗതം. ഇന്ന് ഞാൻ ഞാൻ രണ്ട് മാസം മുന്നേ ഒരു ബയോബിന്നിൽ വേസ്റ്റ് ഇട്ടിട്ട് വളാക്കാനുള്ളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതെല്ലാവരും കണ്ടിരിക്കുമെന്ന് കരുതുന്നു. അതിനി നമുക്ക് വളമാക്കി മാറ്റിയത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ ആദ്യത്തെ ദിവസം തൊട്ടിട്ട് ഇട്ട് തുടങ്ങിയിട്ടുള്ള ബയോബിന്നാണ് ഇത്. ഈ ബിന്നൊന്ന് നമുക്ക് തുറന്നു നോക്കാം. കണ്ട, ഇതിൻ്റെ ഈ വേസ്റ്റൊക്കെ നല്ല വളമായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ട, നല്ല കറുത്ത പൊടി പൊടി പോലെ ആയിട്ട് ഈ വേസ്റ്റ് എല്ലാതും നന്നായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ട, നല്ല വളമായിട്ട് കിട്ടിയിട്ടുണ്ട് ഇത്. ഇതിലിപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയപ്പോൾ തോന്നുന്നു കുറച്ച് കറുത്ത ഉറുമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ പോവാനായിട്ടും പിന്നെ നമുക്കിതിൻ്റെ ഈർപ്പം ഒന്ന് മാറ്റിയെടുത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും വേണ്ടിയിട്ട് നമുക്കിതൊക്കെ എടുത്തിട്ടൊന്ന് വെയിലത്തിട്ട് കൊടുക്കാം. അതോടൊപ്പം കുറച്ച് വേസ്റ്റ് എടുത്തിട്ട് നമുക്ക് മിളകിനൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് എടുത്തിട്ട് വെയിലത്തിട്ട് കൊടുക്കാം. കണ്ട, നല്ല വളമായിട്ടുണ്ട് ഇത്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാറുണ്ട്. ഞാൻ ഈ മിളകിനൊക്കെ ഈ കമ്പോസ്റ്റ് കുറച്ച് ഇട്ട് കൊടുക്കട്ടെ. അതിൻ്റെ തടമൊക്കെ ഒന്ന് ഇളക്കിയിട്ടിട്ടുണ്ട്. അതിൽ ഇനി കമ്പോസ്റ്റ് ഇട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം നമുക്ക്. ഇതിൻ്റെ തടമൊക്കെ ഇളക്കിയിട്ട് കൊടുത്തതാണ് ഞാൻ. ഇതിലേക്ക് ഈ കമ്പോസ്റ്റ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. മഴയൊക്കെ വന്നപ്പോൾ ഞാൻ പുറത്തുനിന്ന് എടുത്തിട്ട് സൈഡിലേക്ക് എടുത്ത് വെച്ചതാണ് മുളക് തൈയൊക്കെ. ഇതിൽ പുല്ലൊക്കെ പറിച്ച് ഞാൻ തടമൊക്കെ വൃത്തിയാക്കിയിട്ടതാണ്. ഇതിലേക്ക് നമുക്ക് ഈ കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ വേനൽക്കാലത്ത് ഈ ചാണകപ്പൊടിയും കുമ്മായവും വേപ്പുപിണ്ണാക്കൊക്കെ ഇട്ടിട്ട് വളം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, മണ്ണ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കിതിൽ ഇട്ട് കൊടുക്കണം.
ഞാൻ മഴ കൊള്ളാണ്ടിരിക്കാൻ ഷീറ്റൊക്കെ ഇട്ട് മൂടിയിട്ടിരിക്കുന്ന മണ്ണാണിത്. കണ്ടോ, വേനൽക്കാലത്ത് തന്നെ ഞാൻ ഇതേപോലെ പച്ചക്കറിക്ക് വേണ്ട മണ്ണൊക്കെ ചാണകപ്പൊടിയും കുമ്മായവും അതുപോലെ എല്ലുപൊടി വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിന്ന് കുറേശ്ശെ മണ്ണ് നമുക്ക് ആ കമ്പോസ്റ്റിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി കമ്പോസ്റ്റിൻ്റെ മീതെ നമുക്ക് ഈ മണ്ണ് ഇട്ട് കൊടുക്കാം. ഇനി മുളകും തൈക്കൊക്കെ നമുക്ക് നനച്ചു കൊടുക്കാം. ഈ സൈഡിൽ നിൽക്കണ കാരണം ഇടയ്ക്ക് നനയ്ക്കേണ്ടി വരും. ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇന്നത്തെ കറിക്ക് ആവശ്യമായിട്ടുള്ള പൊന്നാങ്കണ്ണി ചീര പൊട്ടിച്ചെടുക്കാം. ഈ ചീര നമുക്ക് മഴക്കാലത്തും ഉണ്ടാക്കി കിട്ടും. മറ്റുള്ള ചീരകളില്ലാത്ത സമയത്തും നമുക്ക് പൊന്നാങ്കണ്ണി ചീര അരിഞ്ഞ് ചീര ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഈ ചീര ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതൊക്കെ ഞാൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ചീര അരിഞ്ഞെടുക്കട്ടെ. ഞാൻ ഇത്രയും ചീര പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇന്ന് കറി വയ്ക്കാനുള്ള ചീരയായി. ഇതേപോലെ എല്ലാവരും പൊന്നാങ്കണ്ണി ചീരയൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് നമുക്കിത് മഴക്കാലത്തും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഏത് കാലത്തും ഈ പൊന്നാങ്കണ്ണിക്ക് ചീര വിളവെടുക്കാവുന്നതാണ്.
കണ്ട, ഇത്രയും ചീര ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾക്ക് എല്ലാവരുടെ വീട്ടിലും ഓരോ ബയോബിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറി വേസ്റ്റും അതുപോലെ ചോറ്, പുളിയില്ലാത്ത സാധനങ്ങളൊക്കെ ഇട്ട് നമുക്ക് നല്ല വളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ അന്വേഷിച്ചാൽ എല്ലായിടത്തും ഇപ്പോൾ ബയോബിന്ന് ചുരുങ്ങിയ ചെലവിൽ മേടിക്കാൻ കിട്ടും. അതെല്ലാവരും മേടിച്ച് വെച്ച് അതുപോലെ ഒരു സ്മെല്ലും ഇല്ലാത്തൊരു വളമാക്കി നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. ഇന്ന് നല്ല വെയിലുണ്ട്. ഞാൻ ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ നല്ല ക്ഷീണം. ഞാൻ ഇനി അപ്പുറത്ത് പറമ്പിൽ ഒരു കൈ കൊണ്ട് പൊട്ടിക്കാൻ പറ്റിയൊരു ചെന്തെങ്ങ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ കരിക്കിട്ടിട്ടൊന്ന് കുടിച്ച് ക്ഷീണം മാറ്റട്ടെ.